ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ അന്വേഷണം അവസാന ഘട്ടത്തിലെന്ന് SFIO. Delhi ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം പറയുന്നത്. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, ഇതിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ കേന്ദ്രത്തിന്റെ കോർട്ടിലേക്ക് പന്തെത്തുകയാണ്. കേന്ദ്രമാണ് പ്രോസിക്യൂഷൻ അനുമതി അടക്കം നൽകേണ്ടത്. ഇപ്പോൾ ഈ സത്യവാങ്മൂലത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്?
തീർച്ചയായും ഈ SFIOയുടെ അന്വേഷണത്തിനെതിരെ, ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് SFIOയുടെ അന്വേഷണത്തിനെതിരെ കരിമണൽ കമ്പനിയായ CMRL ഒരു ഹർജി നൽകിയിരുന്നു. ഈ അന്വേഷണം ഇതിൽ ഈ അന്വേഷണത്തിന്റെ ആവശ്യമില്ല. നിലവിൽ ഈ ആരോപണങ്ങളിലൊക്കെ ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം ടൈം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പ് ആക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തിന് മുന്നോട്ട് ഈ SFI അന്വേഷണം ആവശ്യമില്ല, അത് റദ്ദാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഡൽഹി ഹൈക്കോടതിയെ CMRL സമീപിച്ചത്. ഈ CMRLന്റെ ഹർജിയിലാണിപ്പോൾ SFIO ഒരു സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. നാളെ ഈ ഹർജിയിൽ അന്തിമവാദം ഹൈക്കോടതിയിൽ നടക്കാനിരിക്കുമ്പോഴാണ് ഈ സത്യവാങ്മൂലം SFIO സമർപ്പിക്കുന്നത്. ഏതായാലും സത്യവാങ്മൂലത്തിൽ പ്രധാനമായും SFIO ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ അന്വേഷണം അന്തിമ ഘട്ടത്തിലാണ്. രണ്ടാഴ്ചക്കകം തന്നെ ഈ അന്വേഷണ റിപ്പോർട്ട് അത് കേന്ദ്ര സർക്കാരിന് കൈമാറും. കേന്ദ്ര സർക്കാരാണ് ഈ അന്വേഷണത്തിൽ കേസെടുക്കേണ്ട കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് എന്നുള്ളതാണ് പ്രധാനമായും മുന്നോട്ട് ഈ SFIOയുടെ ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ഏതായാലും രണ്ടാഴ്ചക്കകം തന്നെ ഈ റിപ്പോർട്ട് കൈമാറുമെന്നുള്ള കാര്യം SFIO വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ അന്വേഷണത്തിന്റെ ഭാഗമായി വീണ വിജയൻ, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അടക്കം 20 പേരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ 20 പേരിൽ ഒക്ടോബർ 9 മുതലാണ് ഈ മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വീണ വിജയനോടൊപ്പം തന്നെ ഈ കരിമണൽ കമ്പനി CMRLന്റെ ഉടമയായ കർത്തയുടെ മകൻ ശരണസ് കർത്തയുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ SFIO അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ ഇത്തരത്തിൽ ഫണ്ട് ക്രമക്കേടുകളടക്കം ഈ തിരിമറി നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു പരാതി SFIOയുടെ കൊച്ചി, ബാംഗ്ലൂർ ഓഫീസുകളിലും കേന്ദ്ര സർക്കാരിനും ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ആദായ നികുതി വകുപ്പ് നടത്തിയ ഇൻട്രീം സെറ്റിൽ ബോർഡ് നടത്തിയ അന്വേഷണത്തിൽ ഈ ഫണ്ട് തിരിമറി, അതുപോലെ തന്നെ ഈ കോർപ്പറേറ്റ് ക്രമക്കേട് എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ അത്തരം അന്വേഷണം ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളിലൊക്കെ SFIOയുടെ അന്വേഷണം ആവശ്യമാണ് എന്നും ഈ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഏതായാലും ഈ സത്യവാങ്മൂലത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇക്കാര്യത്തിൽ രണ്ടാഴ്ചക്കകം കേസ് നൽകുന്നു, കേസ് അല്ല ക്ഷമിക്കണം, റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് നൽകും. അതിൽ ഇനി എന്താണ് തുടർ നടപടി, കേസടക്കം എടുത്ത് മുന്നോട്ട് പോകുന്നതിൽ എന്താണ് തീരുമാനിക്കേണ്ടത്, അത് കേന്ദ്ര സർക്കാരാണ് എന്നുള്ളതാണ് സത്യവാങ്മൂലത്തിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന കാര്യം.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി ആരോപണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കകം കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുകയാണ്. എന്ത് തീരുമാനമാണ് കേന്ദ്രം എടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. വിവരങ്ങളാണ് ആന്റണി ജിസ് ജോർജ് നൽകിയത്.